മുപ്പത്തിരണ്ടാമത് S S F Valanchery Division സാഹിത്യോത്സവ് June ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ശനി ഞായർ തീയതികളിൽ വടക്കുംപുറം സെക്ടറിലെ ചേനാടൻ കുളമ്പിൽ വെച്ച് നടക്കും.
സമരസാഹിത്യങ്ങൾ എന്ന പ്രമേയത്തിലാണ് ഈ വർഷം ഡിവിഷണൽ സാഹിത്യോത്സവ് നടക്കുന്നത്. സാംസ്കാരിക സംഗമത്തിൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി സംബന്ധിക്കും. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി ഉദ്ഘാടനം നിർവഹിക്കും. S S F Kerala executive Sadiq Nizami സാഹിത്യ ഭാഷണം നിർവഹിക്കും. പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സമാപന സംഗമത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് വളാഞ്ചേരി സോൺ പ്രസിഡന്റ് അബ്ദുൽ സലാം സംസാരിക്കും. അനുമോദന ഭാഷണം എസ് വൈ എസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി മുനീർ പാഴൂർ നിർവഹിക്കും. സലാഹുദ്ദീൻ സഖാഫി, അബ്ദുൽ വഹാബ് സഖാഫി, കെ ബി അർഷദ് പുറമണ്ണൂർ, എം പി റാഷിദ് സഖാഫി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം വെസ്റ്റ് ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി ഉദ്ഘാടന ഭാഷണം നിർവഹിക്കും. സാഹിത്യ ഭാഷണം നിർവഹിച്ച് സംസാരിക്കുന്നത് S S F Kerala executive അംഗം സ്വാദിഖ് നിസാമി തെന്നലയാണ്. മുഖ്യാതിഥിയായി പി സുരേന്ദ്രൻ മാഷ് പങ്കെടുക്കും.